പരസ്പര സഹകരണം ശക്തിപ്പെടുത്താൻ ഇന്ത്യൻ മഹാസമുദ്രം പങ്കിടുന്ന രാജ്യങ്ങൾ. സമുദ്രാതിർത്തിയിലെ വെല്ലുവിളികൾ പരസ്പര സഹകരണത്തോടെ നേരിടാനും എട്ടാമത് ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തിൽ ധാരണയായി. oman തലസ്ഥാനമായ മസ്കറ്റിലായിരുന്നു 2 ദിവസത്തെ സമ്മേളനം.
ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്താനും വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാനുമുള്ള ചർച്ചകളാണ് 2 ദിവസത്തെ ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തിൽ പ്രധാനമായും ഉണ്ടായത്. 60-ലധികം രാജ്യങ്ങളിൽ നിന്നുമുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്ത്യൻ മഹാസമുദ്രം വെറുമൊരു ജലാശയമല്ല എന്നതായിരുന്നു ഇത്തവണത്തെ സമ്മേളനത്തിന്റെ പ്രധാന സന്ദേശം. എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ട പൊതുതത്വമാണ് സാന്നിധ്യം പ്രതിഫലിപ്പിക്കുന്നതെന്ന് സ്വാഗത പ്രസംഗത്തിൽ oman വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi പറഞ്ഞു. സഹകരണം ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ പ്രതിബദ്ധത ഉദ്ഘാടന സമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ വിശദീകരിച്ചു.
The Indian Ocean is veritably a global lifeline. Its production, consumption, contribution, and connectivity is central to the manner in which the world runs today.
വ്യാപാര ഇടനാഴികൾ മെച്ചപ്പെടുത്തുന്നതിനും നാവിഗേഷൻ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിനും തുറമുഖ സുരക്ഷയ്ക്കുമെല്ലാം ആവശ്യമായ നിർദ്ദേശങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളെ എടുത്തു കാണിക്കുന്ന മണ്ഡ്വി മുതൽ muscat വരെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ s ജയശങ്കറും oman വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദിയും ചേർന്ന് നിർവഹിച്ചു. ഗുജറാത്തിലെ മണ്ഡ്വിയിൽ നിന്നും മസ്കറ്റിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള ഇന്ത്യൻ സമൂഹത്തിന്റെ യാത്രയെയാണ് പുസ്തകം അടയാളപ്പെടുത്തുന്നത്. Mathrubhumi news, Muscat.